സമാനതകളില്ലാത്ത വിധം പാർലമെന്റിന്റെ ഇരു സഭകളിൽ നിന്നും 143 എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ലോക്സഭയിൽ നിന്ന് 97 എം പിമാരും രാജ്യസഭയിൽ നിന്ന് 46 പേരും പുറത്താക്കപ്പെട്ടു. സസ്പെൻഷന്റെ സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകളും പാർട്ടി തിരിച്ചുള്ള കണക്കുകളും അറിയണ്ടേ? ഇതാ.
1989 മാർച്ച് 15-ന് എട്ടാം ലോക്സഭയിലാണ് ഇതിനു മുമ്പ് ഏറ്റവുമധികം എംപിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടത്, 63 പേർ. രാജീവ് ഗാന്ധിയായിരുന്നു അന്ന് പ്രധാനമന്ത്രി. ഇന്ദിരാഗാന്ധി വധത്തെപ്പറ്റിയുള്ള താക്കൂർ കമ്മീഷൻ റിപ്പോർട്ട് സഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തത്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിപക്ഷം സഭയുടെ മര്യാദ ലംഘിച്ചുവെന്നാരോപിച്ചാണ് ലോക്സഭയിൽ നിന്നുള്ള 97 എംപിമാരെയും രാജ്യസഭയിൽ നിന്നുള്ള 46 എംപിമാരെയും സസ്പെൻഡ് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നുള്ള 39 എംപിമാരിൽ 29 പേരും പുറത്തായി. കേരളത്തിൽ നിന്ന് ഇനി രണ്ടുപേർ മാത്രമാണ് ലോക്സഭയിൽ ബാക്കിയുള്ളത്. ബാക്കി 18 പേർക്കും സസ്പെൻഷൻ. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 14 എംപിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടെ 27 എംപിമാരാണ് സംസ്ഥാനത്തെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കാനായി ശേഷിക്കുന്നത്. പുതുച്ചേരിയിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നും ഓരോ എംപിമാർ മാത്രമാണ് ലോക്സഭയിലുള്ളത്. ഇരുവരും സസ്പെൻഷനിലായി. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ 38 എംപിമാർക്കാണ് സസ്പെൻഷൻ. ശേഷിക്കുന്നത് കേവലം 10 പേർ. ഡിഎംകെയുടെ 16 എംപിമാരും തൃണമൂൽ കോൺഗ്രസിന്റെ 13 എംപിമാരും നടപടി നേരിടുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആകെയുള്ള 3 എംപിമാരും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സിപിഐഎമ്മിന്റെ 2 എംപിമാരും ആർഎസ്പിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും വിസികെയുടെയും ഓരോ എംപിമാരും സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടെ അവരുടെ സാന്നിധ്യം ശൂന്യമായി. രാജ്യസഭയിൽ പശ്ചിമബംഗാളിൽ നിന്നുള്ള 8 അംഗങ്ങളും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. കേരളത്തിൽ നിന്ന് 7ഉം തമിഴ്നാട്ടിൽ നിന്ന് 5ഉം അംഗങ്ങൾ പുറത്താണ്. രാജസ്ഥാനിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നും 4 അംഗങ്ങൾക്ക് വീതമാണ് സസ്പെൻഷൻ. കോൺഗ്രസിന്റെ 18ഉം തൃണമൂൽ കോൺഗ്രസിന്റെ 8ഉം ഡിഎംകെയുടെ 5ഉം സിപിഐഎമ്മിന്റെ 3ഉം സിപിഐയുടെ 2ഉം കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു എംപിയും രാജ്യസഭയിൽ നിന്ന് പുറത്തായി. ശീതകാല സമ്മേളനം നാളെ അവസാനിക്കും. Research desk 24.